Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വിയർപ്പ് നാറ്റം. പ്രത്യേകിച്ച് വേനൽക്കാലമാകുമ്പോൾ ഈ പ്രശ്നം കൂടുതലാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിയർപ്പ്? അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. അതേക്കുറിച്ച് അല്പം പറയുന്നു. ശരീരം അമിതമായി ചൂടാകുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ചർമ്മത്തിലെ വിയർപ്പ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ വിയർപ്പ്. ഈ വിയർപ്പ് ബാഷ്പീകരിക്കാനായി കൂടുതൽ താപം ഉപയോഗിക്കപ്പെടുമ്പോൾ ശരീരം തണുക്കുന്നു. അതുകൊണ്ട് ഈ വിയർപ്പെന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ശത്രുവല്ല. സത്യത്തിൽ വിയർപ്പിന് ഒരു ഗന്ധവുമില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ജലവും ലവണങ്ങളും അടങ്ങിയ വിയർപ്പ് നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ച് നനഞ്ഞ് അവിടെയുള്ള അഴുക്കും അണുക്കളുമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ദുർഗന്ധമുണ്ടാകുന്നത്. അതായത് വിയർപ്പിന്റെ ദുർഗന്ധത്തിന് കാരണം നമ്മുടെ ശരീരത്തിലെ അഴുക്ക് തന്നെയാണ്. വിയർപ്പ് നമ്മുടെ ചർമ്മത്തിലും വസ്ത്രത്തിലുമൊക്കെ കൂടുതൽ നേരം തങ്ങി നിന്ന് ശരീരത്തിലെ ബാക്ടീരിയയുമായി ചേരുമ്പോഴാണ് വിയർപ്പ് നാറ്റം കൂടുതലാകുന്നത്. അതല്ലാതെ പാരമ്പര്യമായോ എന്തെങ്കിലും രോഗങ്ങൾ കാരണമോ ഒക്കെ അമിതമായി വിയർപ്പ് വരാം. എനിക്ക് നേരിട്ടറിയാം ചിലരെ അവരുടെ കൈവെള്ള കാൽവെള്ള എപ്പോഴും വിയർപ്പായിരിക്കും. രണ്ടോ മൂന്നോ തൂവാലകളൊക്കെ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ളവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ശരീരത്തിൽ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ അമിതമാകുമ്പോഴും ജൈവഘടന മൂലവും ശരീര ദുർഗന്ധം ഉണ്ടാകും. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിയർപ്പിൽ നിന്നും കുറേയൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ധാരാളം വെള്ളം കുടിക്കുക. അതായത് ശരീരത്തിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ശരീര താപനില കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി വിയർപ്പിന്റെ അളവും നിയന്ത്രിക്കാം. ദിവസവും കുറഞ്ഞത് 10 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. കടുത്ത മാനസിക സമ്മർദ്ദമാണ് അമിത വിയർപ്പിന് മറ്റൊരു കാരണം. ടെൻഷനും ഈ സമ്മർദ്ദവും വിയർപ്പ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കും. അത് നന്നായി വിയർക്കാൻ കാരണമാകുന്നു. അതിനാൽ എപ്പോഴും കഴിവതും ടെൻഷൻ ഇല്ലാതെ സന്തോഷമായി ഇരിക്കാൻ ശ്രമിക്കുക. കുളിക്കുമ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കുക. രണ്ടു നേരവും കുളിക്കാൻ ശ്രമിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ശരീരത്തിന്റെ ചൂടും കൂടാൻ ഇടയുണ്ട്. ഇത് ശരീരം വിയർക്കാൻ കാരണമാകും. കുളിക്കുന്ന വെള്ളത്തിൽ റോസ് വാട്ടർ ഉൾപ്പെടുത്തിയാൽ സുഗന്ധവും ഉന്മേഷവും കുളിർമയും ഒക്കെ ലഭിക്കും. അല്ലെങ്കിൽ വീട്ടിൽ റോസാപ്പൂ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് ഇത് തിളപ്പിച്ച് ആ വെള്ളം തണുപ്പിച്ച് കുളിക്കുന്ന വെള്ളത്തിൽ ഒഴിക്കാം. കടകളിൽ നിന്നും വാങ്ങുന്ന റോസ് വാട്ടറിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. മദ്യം, മയക്കുമരുന്ന്, സിഗരറ്റ് ഇവയുടെ ഉപയോഗം വിയർപ്പ് നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ കുറയ്ക്കുന്നു. ധരിക്കുന്ന വസ്ത്രങ്ങൾ കഴിവതും കോട്ടൺ ധരിക്കുക. നൈലോൺ, പോളിസ്റ്റർ എന്നിവ ഒഴിവാക്കുക. ഇറുകിയ വസ്ത്രങ്ങളും കഴിവതും ഉപയോഗിക്കാതിരിക്കുക. ഇവയൊക്കെ വിയർപ്പിനെ ശരീരത്തിൽ തടഞ്ഞു നിർത്തും. കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇത് ശരീരത്തിലെ വിയർപ്പിനെ വലിച്ചെടുത്ത് ബാഷ്പീകരണം എളുപ്പത്തിലാകുന്നു.
നല്ല ഡിയോഡറന്റ്, ബോഡി ലോഷനൊക്കെ ഒരു പരിധിവരെ വിയർപ്പിന്റെ ദുർഗന്ധം ഇല്ലാതാക്കുന്നു. അതുപോലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അണ്ടർആംസ് ഹെയർ റിമൂവ് ചെയ്ത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഹെയർ ഉണ്ടെങ്കിൽ അതുവഴിയും വിയർപ്പിന് വളരെയധികം ദുർഗന്ധം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മുടെ കക്ഷത്തിലെ ഹെയർ ഷേവ് ചെയ്തോ ട്രിം ചെയ്തോ സൂക്ഷിക്കുക. വിയർപ്പ് നാറ്റം ഒഴിവാക്കാൻ ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് ചിട്ടയായ ഭക്ഷണക്രമം തന്നെയാണ്. അത് പറയാം. നന്നായി വേവിച്ച ഭക്ഷണങ്ങൾക്ക് പകരം പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ധാരാളം കഴിക്കുക. അതായത് പച്ചക്കറികളായാലും അധികം വേവിക്കാതെ സാലഡായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചൂട് കാപ്പി, ചായ എന്നിവ കഴിക്കുന്നതിന് പകരം ഫ്രഷ് ജ്യൂസോ തണുത്ത വെള്ളമോ കഴിക്കുന്നത് ശരീരത്തിന്റെ ഊഷ്മാവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് അമിത വിയർപ്പ് ഒഴിവാക്കും. നിങ്ങളുടെ ശരീരത്തിൽ അമിതമായ വിയർപ്പിന്റെ ദുർഗന്ധം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് സ്പൈസി ഫുഡ് കഴിക്കുന്നത്, അത് വിയർപ്പ് നാറ്റത്തിന് കാരണമാണ്. വെളുത്തുള്ളി, സവാള, എരിവധികമുള്ള ആഹാരങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. മാംസാഹാരങ്ങൾ കുറയ്ക്കുക. സോഡ, കാപ്പി, ചായ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. വറുത്തതും പൊരിച്ചതും കൊഴുപ്പ് കൂടിയതുമായ ആഹാരങ്ങൾ ഒഴിവാക്കുക. കോളിഫ്ലവർ, ക്യാബേജ് ഇവ കഴിക്കുന്നത് അമിതമായി വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് കാരണമാകും. ചുമന്ന ചീര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് വിയർപ്പ് നാറ്റത്തിന് കാരണമാകാറുണ്ട്. അതിനാൽ മഗ്നീഷ്യം അടങ്ങിയ തൈര്, ഏത്തപ്പഴം, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് ശരീര ദുർഗന്ധം കുറയ്ക്കാൻ സഹായിക്കും. ഇനി വില കൂടിയ പെർഫ്യൂം ഉപയോഗിച്ചിട്ടും വിയർപ്പ് നാറ്റം പോകുന്നില്ല എന്ന് പരാതി ഉണ്ടെങ്കിൽ ഈ പറയുന്നതൊന്ന് പരീക്ഷിക്കാം. കൃഷ്ണ തുളസി ഇട്ട് ചൂടാക്കിയ വെളിച്ചെണ്ണ ശരീരം മുഴുവൻ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം കുളിക്കുക. ഇങ്ങനെ പതിവായി ഒരാഴ്ച ചെയ്തു നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും. വിയർപ്പ് സ്മെൽ മാറി തുളസിയുടെ മണം എപ്പോഴും ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇനി ഇത് കേൾക്കുന്ന പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കക്ഷം വിയർക്കുന്നത്. അതൊഴിവാക്കാൻ ഒരു ടിപ്പ് പറയാം. കക്ഷത്തിൽ നാരങ്ങാനീര് പുരട്ടുക. രാവിലെ കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പുറത്തു പോകുന്നതിന് മുമ്പ് കക്ഷത്തിൽ അല്പം നാരങ്ങാനീര് പുരട്ടുക. നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ല എങ്കിൽ ഇത് ഫുൾ ഡേ അങ്ങനെ തന്നെ വെക്കാം. അതല്ല എങ്കിൽ ഒരു 10 മിനിറ്റ് ശേഷം ജസ്റ്റ് ഒന്ന്, മൊത്തത്തിലല്ല, ജസ്റ്റ് ഒന്ന് അല്പം തുടച്ചു കളയാം. ഇനി സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ നാരങ്ങാനീര് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതൊരു പഞ്ഞിയിൽ മുക്കി കക്ഷത്തിൽ പുരട്ടുക. ഇത് ഫുൾ ഡേ അങ്ങനെ തന്നെ സാധാ ഡിയോ പോലെ വെക്കാം. അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് ചെറുതായി തുടയ്ക്കാം. അമിതമായി കക്ഷം വിയർക്കുന്നത് ഇതിൽ കൂടി ഒഴിവാക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കക്ഷം ഷേവ് ചെയ്ത ശേഷം ആണെങ്കിൽ ഉടൻ ഇത് അപ്ലൈ ചെയ്യരുത്. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞേ ചെയ്യാവൂ, അല്ലെങ്കിൽ അത് ശരീരത്തിന് കേടാണ്.
ഈ നാരങ്ങ ഡിയോഡറന്റ് പകരമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത് പുരട്ടിയ ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ഈ പെർഫ്യൂം ഉപയോഗിക്കരുത്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏറ്റവും പ്രധാനം രണ്ടു നേരവും കുളിക്കുക. ഇത് ശരീരം നന്നായി തണുപ്പിക്കുന്നു. അത് വിയർപ്പുൽപാദനം കുറയ്ക്കും. മാത്രമല്ല ശരീരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുവാനും നമുക്ക് സാധിക്കും. അതുപോലെ കഴിവതും ഡ്രസ് ഡെയിലി ചേഞ്ച് ചെയ്യുക. അത് പുറത്തിടുന്നതായാലും വീട്ടിലിടുന്നതായാലും ഇട്ട് പഴകിയ വസ്ത്രങ്ങൾ വീണ്ടും വീണ്ടും ഇടരുത്. അത് ശരീരത്തിൽ ബാക്ടീരിയ കൂടാൻ ഇടയാകത്തേ ഉള്ളൂ. ഒരിക്കലും രാത്രി കുളി കഴിഞ്ഞിട്ട് ഇട്ട് പഴകിയ ഡ്രസ്സ് ഒരിക്കലും ഇടരുത്. കുളിച്ചതിന് യാതൊരു ഗുണവും കാണത്തില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Till then, bye. Have a blessed day.